madhyapradesh ഇലെ ഗ്വാളിയറിനടുത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്.
എവിടെയാണോ ഗ്വാളിയാർ എത്തി നമ്മള്.
ഇവിടുത്തെ വീടുകൾ കണ്ടില്ലേ, പെട്ടികൾ അടുക്കി വെച്ച പോലെയാണ്.
എത്തിയിട്ടില്ല. അതിനുള്ള
പ്രത്യേകിച്ച് വലിയ ഡിസൈനോ ഒന്നുമില്ല.
ഒരു മരം പോലും ഇല്ല കേട്ടോ അവിടെ ഒന്നും.
കാർഡ്ബോർഡ് പെട്ടികൾ പോലെയൊക്കെ തോന്നും ഇവിടുത്തെ വീടുകൾ കണ്ടാൽ. കൂടുതലും ഇഷ്ടിക ഉപയോഗിച്ചാണ് നിർമ്മാണം. പെട്ടെന്ന് കണ്ടാൽ പണി തീരാത്ത വീടുകൾ പോലെ തോന്നും അല്ലേ? ചരക്ക് വണ്ടികളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കാണുന്നത്.
ഫുള്ള് ലോഡ് വണ്ടികളാണ്. ഒന്നോ രണ്ടോ കാറുകൾ മാത്രം.
ഇരുവശങ്ങളിലും ചെങ്കുത്തായ കുന്നുകളാണ്. ഈ കുന്നുകൾക്കിടയിലൂടെയുള്ള യാത്ര അത് വളരെ ആസ്വാദ്യകരമാണ്.
ഈ സ്ഥലമൊക്കെ സാവധാനം
2000-ൽ ഛത്തീസ്ഗഡ് ഒരു സംസ്ഥാനമായി രൂപീകരിക്കുന്നതുവരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിരുന്നു madhyapradesh.
നല്ല രസമുണ്ട്. അടിപൊളി ഏരിയ കേട്ടോ.
പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഇന്ത്യയുടെ ഒത്ത നടുക്കുള്ള പ്രദേശം തന്നെയാണ് madhyapradesh. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് madhyapradesh ഇന് മറ്റൊരു പേരുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വജ്രത്തിൻ്റെയും ചെമ്പിൻ്റെയും ശേഖരമുള്ള ധാതുവിഭവങ്ങളാൽ സമ്പന്നമായ സംസ്ഥാനം കൂടിയാണിത്. BC 6-ാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ നഗരവൽക്കരണത്തിൻ്റെ രണ്ടാം തരംഗത്തിൽ ഉജ്ജയിൻ നഗരം ഒരു പ്രധാന കേന്ദ്രമായി ഉയർന്നു വന്നു. തുടർന്ന് ഈ പ്രദേശം ഇന്ത്യയിലെ പ്രധാന രാജവംശങ്ങൾ ഭരിക്കുകയുണ്ടായി. 18-ാം നൂറ്റാണ്ടിൻ്റെ ഭൂരിഭാഗവും മറാഠ സാമ്രാജ്യം ആധിപത്യം സ്ഥാപിച്ചു. ഇവിടുത്തെ അനുപ്പൂർ ജില്ലയിലെ അമർകണ്ടക് പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിച്ച് ഗുജറാത്തിലേക്കൊഴുകുന്ന narmada നദി മുറിച്ചു കടന്ന് വേണം യാത്ര തുടരാൻ. പടിഞ്ഞാറോട്ടൊഴുകുന്ന രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ് narmada. ഇന്ത്യയിലെ നീളമേറിയ അഞ്ചാമത്തെ നദി. madhyapradesh ഇനും ഗുജറാത്തിനും വലിയ സംഭാവന നൽകി ഒഴുകുന്നതിനാൽ madhyapradesh ഇൻ്റെയും ഗുജറാത്തിൻ്റെയും ജീവരേഖ എന്നും അറിയപ്പെടുന്നു. പ്രധാന റോഡിൽ നിന്നും ഉള്ളിലേക്കുള്ള വഴിയിലൂടെ ഞങ്ങൾ narmada നദിക്കരയിലേക്ക് ചെന്നു.
ഇത് അങ്ങോട്ടെങ്ങാനും പോണ വഴിയാണ്.
ഇവിടുത്തെ വീടുകൾ കണ്ടോ? നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ വീടുകൾ തന്നെ. ആ വീട്ടിൽ കണ്ടോ, ബൈക്ക് വീടിനകത്തും കട്ടിലും കൊച്ചും വീട്ടിന് പുറത്തും. രസകരം തന്നെ. നദിക്കരയിൽ കണ്ട ഗ്രൗണ്ടിൽ വണ്ടി നിർത്തി താഴെ നദിക്കരയിലേക്ക് ഞങ്ങൾ നടന്നു ചെന്നു.
ഇതിലാ
മുൻപ് narmada എന്നറിയപ്പെട്ടിരുന്ന നദിയാണിത്. അതാണ് narmada എന്ന് മാറിയത്. പക്ഷേ ഇവിടെയും ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കരയിൽ ആളുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്, വെള്ളം ശുദ്ധമാണെങ്കിൽ കൂടിയും. ശാന്തമായി ഒഴുകുന്ന നദി.
എന്തെങ്കിലും എന്നിട്ട് അവിടെ
ഞങ്ങൾ ചെന്നിടത്ത് അവിടെ വെള്ളത്തിലിറങ്ങാൻ സൗകര്യമില്ലായിരുന്നു. നേരെ എതിർവശത്ത് അതിനുള്ള സൗകര്യമുണ്ടായിരുന്നു. തിരികെ വന്നപ്പോഴാണ് വാഹനം നിർത്തിയത് ഒരു സ്കൂൾ ഗ്രൗണ്ടിലാണെന്ന് മനസ്സിലായത്. കുട്ടികളെല്ലാം വണ്ടിക്ക് ചുറ്റും കൂടി നിൽപ്പുണ്ട്. അവരുടെ കളി നടക്കുന്ന സ്ഥലമാണിത്. കുട്ടികൾ അവിടെ കളിക്കട്ടെ അല്ലേ? പിന്നെ അവിടെ നിന്നും വീണ്ടും യാത്ര തുടർന്നു.
ഫുള്ള് ഗ്രൗണ്ടായിരിക്കും.